ഹലോ ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഹൗസ് ബോട്ടിൽ കയറുന്നതും അതുപോലെ തന്നെ ഹൗസ് ബോട്ട് പോണ വീഡിയോ, അതേപോലെ തന്നെ ബാക്കിയുള്ള സംഗതികളൊക്കെ നമുക്ക് അതിൽ കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പം മക്കളെ നമ്മളിതാ ഹൗസ് ബോട്ടിലേക്ക് കയറാൻ പോവാണേ. അപ്പോളേ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിക്കണ്ടോ. ഇനി ഇതിൻ്റെ സെറ്റപ്പുകളൊക്കെ പറഞ്ഞുതരാം. മൂപ്പരുടെ നമ്പറും നമ്മളിതിൽ കൊടുക്കും കേട്ടോ. ഓക്കെ, ഹൗസ് ബോട്ടിൻ്റെ അകാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് സൗകര്യം, നല്ല സൗകര്യം കേട്ടത്, നല്ല സെറ്റപ്പ്. ഇവിടെ അങ്ങനെ ഒരു ഫ്രണ്ട് ഏരിയ, ഒരു ഡൈനിങ്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മേൾക്ക് കയറാനുള്ളൊരു കോണി, മേൾക്ക് കയറാനുള്ളൊരു കോണി കഴിഞ്ഞാൽ നമുക്ക് വരാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കോറിഡോർ. ഈ കോറിഡോർ നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പോണത് ഇങ്ങനെ പോയാൽ കേട്ടോ, അവിടെയാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ആ ഫുഡ് മൊത്തം ഇവിടെ തന്നെ കേട്ടോ.
എല്ലാ ഭക്ഷണവും എല്ലാം ഇവിടെ തന്നെ, ഇവിടെ തന്നെ ലൈവായിട്ടുള്ള പരിപാടിയാണ്.
ആ ഇത് ഇങ്ങനെ പുറത്ത് വേറൊരു സെറ്റപ്പ് ഇതുണ്ടല്ലോ, ഇങ്ങനെ വരുന്നത് എമർജൻസി ജനറേറ്റർ. ഇതാട്ടോ ബെഡ്റൂം വരുന്നത്, ഇതാണ് ബെഡ്റൂം വരുന്നത്. നല്ല സെറ്റപ്പാട്ടോ, ഒരു ചില്ലറ കളിയൊന്നല്ല, നല്ല സെറ്റപ്പാണ്. ചാർജൊക്കെ അതിനനുസരിച്ച് അവർ ചെയ്തു തരും. ഇത് അതിലെങ്ങനെ പുറത്തേക്ക് എൻട്രൻസ് പുറത്തേക്ക് ഇങ്ങനെ വേറൊരു ഹൗസ് ബോട്ട് തന്നെ പുറത്ത് കാണാം കേട്ടോ. കേട്ടാ. അപ്പൊ നമ്മള് ബോട്ട് സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടോ. നമുക്ക് ഇവിടുത്തെ ഫെസിലിറ്റികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മൂപ്പരോട് ചോദിക്കാം. അപ്പൊ മൂപ്പര് അതിന്റെ കറക്റ്റ് നമുക്ക് പറഞ്ഞുതരും. ഓക്കെ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മളെ സെറ്റപ്പ് കാര്യങ്ങൾ
നമ്മളിപ്പോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് ആ, പല ആ, പമ്പയുടെ കല കൈവഴികൾ പലതുണ്ട്. പമ്പയാറുണ്ട്, മീനച്ചിലാറിന്റെ കുറച്ച് ഏരിയ ഉണ്ട്. അപ്പോൾ അതെല്ലാം കവർ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ വേമ്പനാട്ട് കായലിൽ പോകും. ആ, പോകുന്ന വഴി നമുക്ക് ലഞ്ചും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും?
ആ, ഇപ്പം ഇപ്പം
രാവിലത്തെ ആണെങ്കിൽ രാവിലത്തെ ഉച്ചക്കത്തെ ഉണ്ടാവും.
അല്ല, നമ്മളിപ്പം ഡേ ക്രൂസ് ആണെങ്കിൽ welcome drink, പിന്നെ ലഞ്ച്, ഈവനിങ് ടീ സ്നാക്സ്.
ആ ആ ആ ആ അങ്ങനെ അങ്ങനെ
അങ്ങനെ നമ്മൾ ഫുൾ ഡേ എടുക്കുമ്പം ലഞ്ച്, ഈവനിങ് ടീ സ്നാക്സ്, അന്നത്തെ ഡിന്നർ, പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്ക് ചെക്കൗട്ട് ചെയ്യുന്നു.
അങ്ങനെ വരും.
അങ്ങനെ ഫുൾ ഡേ പാക്കേജ് എടുക്കും.
സെക്കൻഡ് പാക്കേജ്.
അപ്പൊ ഫുള്ള് അടിപൊളി സെറ്റപ്പാണ്, നല്ല സർവീസ്.
ആ എല്ലാം നല്ല ഇതായിട്ട്. അതേപോലെ തന്നെ എല്ലാം ഫുഡെല്ലാം ഇവിടെ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യുന്ന, ഒന്നും പുറത്തുനിന്നുള്ള ഐറ്റംസ് ഇല്ല.
ആ ആ ആ ആ അത് അപ്പ അപ്പ കപ്പള ഉണ്ടാക്കി അപ്പ കപ്പള കൊടുക്കും.
എല്ലാം ചൂടായിട്ട് നല്ല ഹോംലി ടൈപ്പ്. അപ്പം തന്നെ എല്ലാം നമ്മൾ നേരത്തെ തന്നെ പ്രൊവിഷനും വെജിറ്റബിളും എല്ലാം പർച്ചേസ് ചെയ്ത് വെക്കും.
അപ്പൊ ഇനി ബാക്കി നമുക്ക് ഓട്ടത്തിൽ നമുക്ക്
ഓട്ടത്തിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് പുറത്തുനിന്ന് വേണമെങ്കിൽ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്യും. വല്ല മീനോ ആ, കൊഞ്ചോ ഞണ്ടോ അങ്ങനെ എന്തെങ്കിലും.
ചെയ്ത് തരും. ആ അങ്ങനെ. ആ ഡ്രൈവർ ചേട്ടാ സുഖല്ലേ?
സോ
ഏട്ടൻ നല്ല ചുള്ളനായി കണ്ടേ ഉഷാറായി.
എന്തോ ഏ ആ.
അല്ല ഏട്ടൻ നല്ല ചുള്ളനായി കണ്ടേ ഉഷാറായി ഇരിക്കണ്ടേ. ഇതാണ് ഡ്രൈവർ സീറ്റ്. ഇപ്പൊ താട്ടെ നമ്മളെ ബോട്ട് നീങ്ങണേ. നമ്മളെ ബോട്ട് ഇങ്ങനെ നീങ്ങി, ഇതാ ബോട്ട് അവിടെ നിന്ന് നീങ്ങി, ബോട്ട് അവിടെ നിന്ന് നീങ്ങി ഇതാ പോണു. ഓക്കെ, ഈ ബോട്ട് ഇതാ കായൽക്ക് റിവേഴ്സ് ഇങ്ങനെ പോയി കൊണ്ടിരിക്കണേ. കായൽ റിവേഴ്സാണ് ഇപ്പോൾ പോയി കൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഏട്ടപ്പം ഫ്രണ്ടിക്കാക്കും. ഫ്രണ്ടിക്കായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ കായൽ കൂടി ഇങ്ങനെ പോയിട്ട് മെയിൻ കായലിക്ക് കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉൾ കായലിലിങ്ങനെ ഒരു അഞ്ച് മണി ആറ് മണി സമയം വരെ ഞങ്ങൾ ഈ ബോട്ടിലുണ്ടാവും. എന്തായാലും ഭയങ്കര ഒരു ഭയങ്കര വൈബാട്ടത്, ഭയങ്കര സെറ്റപ്പാണ്. ഇവരുടെ സർവീസ് നല്ല സർവീസാട്ടോ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. നല്ല സൂപ്പർ സർവീസാണ്. ഇതാട്ടാ നമ്മളെ ഫുഡ് ചിക്കൻ അല്ലത്, അടിപൊളി ചിക്കൻ കറി ഉണ്ട്.
ആ ആ ചിക്കൻ ഇത് ചൂടായതുകൊണ്ടേ പാല് കാച്ചിരിക്ക വൈകുന്നേരത്തേക്ക്.
പിന്നെ ചോ ആ ചോറ് ചോറ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിങ്ങനെ റെഡിയാണ്. ഇനി ഓരോ ഐറ്റംസ് സാധനങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. വിൻഡോ ആണ് കേട്ടോ, പുറത്തേക്കുള്ള ഒരു വിൻഡോ. ഇവിടെ ഒരു ചർച്ചാണ് കാണുന്നത്. ഇന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാല് കണ്ടാ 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 ബോട്ട് ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ ഉള്ളത് പുറത്തെ ബാൽക്കണിയാണ്, പുറത്തെ ബാൽക്കണിയിലാണ് കേട്ടോ. ഇവിടെ ബാക്കിലൊരു ബോട്ട് വരുന്നുണ്ട്. ഇതും നമ്മളതേമാതിരി തന്നെ അഞ്ച് മണി ടൈമിക്ക് വരുന്ന. എന്താണ് നമ്മളെ ബാബു ബാബു ഡ്രസ്സൊക്കെ മാറി നല്ല സെറ്റപ്പിലേക്കണേ.
ഇതേ ഒരു നാടൻ കള്ള് ഷാപ്പാണേ. നാടൻ കള്ള് ഷാപ്പിൻ്റെ അവിടെ അങ്ങനെ നിർത്തിയേക്കട്ടോ. സംഭവം നിർത്തിയിട്ടുള്ളൂ. നമ്മൾ ഈ കള്ള് ഷാപ്പിൻ്റെ സെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ കുടിച്ചിട്ട് പരിപാടിയൊന്നും നമുക്കില്ല. ഇതാണ് കേട്ടോ നമ്മളെ എന്താണ് ഇതിലത്തെ ഫുഡ്.
കളയരുത് ശ്രദ്ധിക്കണേ.
അടിപൊളി ഫുഡാണ്. ഇതാണ് കേട്ടോ ഫുഡിന്റെ സെറ്റപ്പ്. അടിപൊളി സെറ്റപ്പ്. അത് കരിമീൻ പൊരിച്ചത്, ചിക്കൻ കറി, സാമ്പാർ, കാബേജ് ഉപ്പേരി, പിന്നെ ഒരു പയറ് തോരൻ, പിന്നെ സലാഡ്. ഓക്കെ, വെള്ളമൊക്കെ അവർ മിനറൽ ബാട്ടിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സംഭവം നമ്മൾ വിചാരിച്ച മാതിരി കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല. ഫുഡൊക്കെ നല്ല സെറ്റപ്പാണ്. നല്ല കരിമീനും ചിക്കൻ കറി, ചോറ്, ഞാൻ നേരത്തെ കാണിച്ചതേ ആ സെറ്റപ്പുകളും ഫുള്ള്. അതിക്കൊരു എക്സ്ട്രാ പപ്പടം, സൂപ്പറാണ്. അപ്പം മക്കളെ എത്ര ഉള്ളൂ കേട്ടോ നമ്മളെ ഹൗസ് ബോട്ടിന്റെ വീഡിയോ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടോളി. ഏകദേശം നമ്മൾ കരക്ക് ഇങ്ങനെ അടുക്കാൻ പോവാണ്. അവിടെ എത്തിയ നമ്മളെ കര അടുക്കും. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.